ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ സുകുമാരക്കുറുപ്പ് മോഡൽ കൊലപാതകം. മരിച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് തുക തട്ടാൻ സുകുമാരക്കുറുപ്പ് മോഡൽ കൊലപാതകം നടത്തിയ യുവാവിനെ പോലീസ് പിടികൂടി. മഹാരാഷ്ട്രയിലാണ് കൊലപാതകം നടന്നത്. സംഭവത്തിൽ ലാത്തൂർ സ്വദേശി ഗണേഷ് ചവാനെ പോലീസ് പിടികൂടി. വഴിയരികിൽ ലിഫ്റ്റ് ചോദിച്ചു നിന്ന ഗോവിന്ദ് യാദവ് എന്നയാളെയാണ് ഗണേഷ് ചവാൻ കാറിലിട്ട് കത്തിച്ചത്. വീട് പണിയാനെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ വേണ്ടിയാണ് ഗണേഷ് ചവാൻ ക്രൂരമായ കൊലപാതകം നടത്തിയത്. ഇതിനായി ഒരു കോടി രൂപയുടെ ഇൻഷുറൻസിൽ ചേർന്നിരുന്നു. ശനിയാഴ്ച മഹാരാഷ്ട്രയിലെ ഔസയിൽ ലിഫ്റ്റ് ചോദിച്ചു നിന്ന ഗോവിന്ദ് യാദവിന് ഗണേഷ് ലിഫ്റ്റ് നൽകി. തുടർന്ന് മദ്യം നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷം കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറ്റി. പിന്നീട് വാഹനത്തിന് തീ കൊളുത്തി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഗണേഷ് തന്റെ ബ്രേസ്ലെറ്റ് ഗോവിന്ദിന്റെ മൃതദേഹത്തിനടുത്ത് ഉപേക്ഷിച്ചു. ഗണേഷ് ചവാനാണ് മരിച്ചതെന്ന് തന്നെയാണ് പോലീസ് ആദ്യം കരുതിയിരുന്നത്. ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറുകയും സംസ്കരിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഗണേഷിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ഭാര്യ പോലീസിനോട് പറയുന്നത്. ഭാര്യയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഗണേഷ് മറ്റൊരു നമ്പറിൽ നിന്ന് ഈ സ്ത്രീയുമായി ചാറ്റ് ചെയ്യുന്നുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ഇതോടെയാണ് ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ മറ്റൊരാളെ ഗണേഷ് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ സിന്ധുദുർഗിൽ വെച്ച് ഗണേഷിനെ പോലീസ് പിടികൂടുകയായിരുന്നു. News desk, JanaShabdam.